ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയപ്പോഴുള്ള ഫോട്ടോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ നല്ല അടിപൊളിയായിട്ടാണ് വയറുള്ളത്. കാരണം അത്രയ്ക്ക് വയറുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഗ്ലൂം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി കളിക്കണം, അത്രയ്ക്ക് വയറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റും, ഇതേ ഇത്ര വയറേ ഉള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ പിടിച്ചാൽ എത്ര വരും, പക്ഷേ ഇങ്ങനെ ലൂസാക്കി പിടിച്ചാൽ എത്ര, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, കുറച്ചും കൂടെ വയറുണ്ടായിരുന്നു. അപ്പോൾ വയറ് ഡെലിവറിക്ക് ശേഷമുള്ള വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഞാൻ ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പിക്ക് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്കൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം സോൾവ് ആവും. 100% എന്ന് പറഞ്ഞിരുന്നില്ല. സ്ട്രെച്ച് മാർക്ക് നമുക്കൊരു 75% വരെ മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും, അതായത് കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ വയറ് അത്യാവശ്യം കുറഞ്ഞു കിട്ടും കേട്ടോ. അതായത് ആ ആദ്യത്തെ പൊന്തളിപ്പൊക്കെ മാറിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പോൾ അതെങ്ങനെയൊക്കെയാന്ന് നോക്കിയിട്ട് വരാം.
ഈ സ്ട്രെച്ച് മാർക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മളെ സ്കിന്ന് വലിഞ്ഞിട്ടുണ്ടാവുന്ന, പക്ഷേ എൻ്റെ അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ ആ കാര്യം അറിയില്ല കേട്ടോ. അതായത് അവർ പറയുന്നത് നമ്മൾ വയറ് വീർത്തിരിക്കുന്ന സമയത്ത് മാന്തിയാലുണ്ടാവുന്നതാണെന്നാണ്. പക്ഷെ അവർക്കൊന്നും ഈ പറഞ്ഞ സ്ട്രെച്ച് മാർക്ക് ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഒരു റെമഡി, അത് ചെയ്തു നോക്ക്, നമുക്ക് നല്ല മാറ്റം കിട്ടുമെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തുള്ള Alps Goodness കാസ്റ്റർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു തവണത്തേക്ക് ആവശ്യമുള്ളത് ഒരു 1.5 ടീസ്പൂണാണ്, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ആദ്യം ചൂട് വെള്ളത്തിലേക്ക് കേട്ടോ, അതായത് ഏകദേശം ഒരു ഭയങ്കര തിളച്ച വെള്ളമല്ല, ഒന്ന് ആറിയിട്ടുള്ള ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ഈ കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്യുക. കാരണം തണുത്ത വെള്ളം എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആവത്തില്ല, നന്നായിട്ട് മിക്സ് ആവണം. ഈ എണ്ണ മേൽഭാഗത്തും താഴെ വെള്ളമായിട്ട് നിൽക്കാതെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇത് 100 ml 199 രൂപയാണ് കേട്ടോ. പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, ടാഗ് ചെയ്തിട്ടുണ്ടാവും, ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്ട്രെച്ച് മാർക്കുള്ള ഏരിയ എവിടെയാണോ, അപ്പോൾ ഗർഭിണികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിൻ്റെ ഭാഗത്തായിരിക്കും. പക്ഷേ ചില ആളുകൾക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത്, തൈസിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു സ്ട്രെച്ച് മാർക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത് ആ ചൂടോട് കൂടി തന്നെ അപ്ലൈ അപ്വേർഡ് ഡയറക്ഷനിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, മേലേക്ക് മേലേക്ക്, എന്നാലേ സ്കിന്നിങ്ങനെ നിവർന്ന് നിവർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു മാസം ആകുമ്പോഴത്തേനും നമുക്ക് ആ ചുങ്ങി ചുങ്ങി ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരണത് നമുക്ക് ഡയറക്റ്റ് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വിടുക. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ലീവ് ചെയ്യാവുന്ന കേട്ടോ. ഇതൊരു സ്റ്റിക്കി സ്റ്റിക്കി കൺസിസ്റ്റൻസിയാണ്, കാരണം നിങ്ങൾക്കറിയാലോ ആവണക്കെണ്ണ അങ്ങനത്തെ ഒരു ടൈപ്പാണല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ സ്ട്രെച്ച് മാർക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 75% മേലെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് അടിപൊളി സംഭവം കേട്ടോ. പൊതുവേ ഡെലിവറി കഴിഞ്ഞാൽ വയറ് കിട്ടുമെങ്കിലും ഞാൻ യൂട്യൂബിൽ കണ്ടാണ് ഇതുപോലെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ടക്കിട്ട് ടക്കിട്ടിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പം ഞാൻ ഒരുപാടില്ലെങ്കിലും 2-3 കെട്ട് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ 2 കഷ്ണം നമ്മളെ മുണ്ടില്ലേ അതിൻ്റെ ഒരു നീളത്തിൽ ഞാൻ കീറിയതാണ്.
എന്നിട്ട്
എന്നിട്ട് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി. ഇനി നിങ്ങൾക്ക് കൂടുതൽ കെട്ടുകൾ വേണം, തട്ട് തട്ട് വേണമെന്നുണ്ടെങ്കിൽ മുണ്ടിൻ്റെ നീളം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഒരു തവണ കെട്ടിയിട്ട് മറ്റേ ഭാഗം ഇതേപോലെ മേലേക്ക് പിടിക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡ് വീണ്ടും റൗണ്ട് ചെയ്തിട്ട് അതിനോട് കൂടിയിട്ട് കൂട്ടിക്കെട്ടുക. എന്നിട്ട് വീണ്ടും നമുക്ക് എത്ര റൗണ്ട് വേണോ അതിനനുസരിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കെട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ആ ഒരു ബാക്കിയുള്ള സാധനത്തിനോട് കെട്ടിക്കൊണ്ടിരിക്കുക. എനിക്കിപ്പോൾ ഈ ഒരു നീളം കൊണ്ട് 3 കെട്ടേ കെട്ടാൻ പറ്റുള്ളൂ, അത് മതി. ഞാൻ ആ ഒരു സമയത്ത് അത്രേ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് എവിടെയാണോ വയറുള്ളത് ആ ഭാഗത്ത് ഇപ്പോൾ കണ്ടോ, ആ ഭാഗത്തേക്ക് നമ്മൾ ഇറക്കി വെക്കുക. അതായത് ഇങ്ങനെ ബൾജ് ചെയ്യുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇറക്കി വെക്കുക. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും, കണ്ടാൽ വൃത്തികേട് ഉണ്ടാവില്ല. നമുക്കതിൻ്റെ മേലെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഇങ്ങനെ പൊന്തി നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വേറെ ഇത് പോവാം. ഇതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചൂട് പിടിക്കലാണ്. അത്യാവശ്യം തിളച്ച വെള്ളത്തിൽ തന്നെയാണ് ചൂട് പിടിച്ചിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്. അതായത് നമുക്ക് പൊള്ളും, പക്ഷേ തൈലൊക്കെ തേച്ചിട്ട് പിന്നെ ചെയ്യുന്നതുകൊണ്ട് വലിയ പൊള്ളൽ നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അത്ര ചൂടുള്ള എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇപ്പം നമ്മൾ തൈലൊന്നും തേച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു മീഡിയം ചൂടേ എടുത്തിട്ടുള്ളൂ. എന്നാൽ പോലും നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചൂടുള്ള വെള്ളം എടുക്കുക. നമുക്ക് കയ്യിലിങ്ങനെ പിഴിയാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് മതി കേട്ടോ. പൊള്ളണ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ബനിയൻ്റെ മേലെ കൂടെ ഇങ്ങനെ പിടിക്കുന്ന കാണിച്ചു തരാം. നിങ്ങൾ ശരിക്കും സ്കിന്നിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കണം. ആ ചൂട് പോകുന്ന, ആ തോർത്തുനിന്ന് ആ ചൂട് പോകുന്ന രീതിയിൽ നമ്മൾ സ്കിന്നിലേക്ക് പിടിക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ ചൂട് പിടിച്ച് കൊടുക്കുക. ഡെയിലി ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ കുളിക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ ചെയ്യണമെങ്കിൽ നല്ലതാണ്. ഈ ഒരു സംഭവം ചെയ്യുന്നത് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞവർക്ക് മാത്രമല്ല, ഏത് പേജിലുള്ളവർക്കും വയറ് കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ സ്കിൻ ഇങ്ങോട്ട് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നല്ല സഹായമാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്താ പറയുക, അപ്പോൾ സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗം മാറ്റിയിട്ട് നിങ്ങൾ ചൂട് പിടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ തൈലം തേക്കുകയാണെങ്കിലും ആ ഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് ലെമൺ അല്ലെങ്കിൽ നാരങ്ങ, അതൊക്കെ നന്നായിട്ട് ഓറഞ്ച് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ വയറ് കുറയാൻ വേണ്ടിയിട്ടും സ്ട്രെച്ച് മാർക്ക് കുറയാൻ വേണ്ടിയിട്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്വിൻസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വയറ് 8th month ആകുമ്പോഴേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയും കാര്യങ്ങളുമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൊഡക്റ്റ് ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.